നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കിഴക്കേ ഗോപുരനടയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നൊരു പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് കുറച്ചധികം തിരക്കുണ്ട്. എന്നാൽ പോലും നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് എൻ്റെ കൂടെ കൃഷ്ണമീര ഉള്ളതുകൊണ്ടും ഞങ്ങൾ മരപ്രഭുവിൻ്റെ അടുത്തേക്ക് പോയില്ല കേട്ടോ. ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ ഒരിത്തിരി തണലുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നോക്കാം. ഇന്നലെ ശ്രീലകത്ത് രാമകൃഷ്ണന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. രാമേട്ടൻ്റെ ആ ഒരു ചുമലിൽ കയറി നിന്നുകൊണ്ട് വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കഴിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എപ്പോൾ പറയുമ്പോഴും ഒരു ഗോപാലൻ്റെ പുറത്ത് കയറി, സുഹൃത്തായിട്ടുള്ള ഗോപാലൻ്റെ പുറത്ത് കയറി നിന്ന് ഭഗവാൻ വെണ്ണ കഴിക്കുന്നു എന്നാണ് ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളത് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ അങ്ങനെയാണ് മനസ്സിൽ ആദ്യം വിചാരിച്ചത്, ഒരു ഗോപാലൻ്റെ പുറത്ത് കയറി നിന്ന് ഭഗവാൻ ആ ഒരു വെണ്ണ എടുത്ത് കഴിക്കുകയാണ് എന്നാണ് ഞാനും ഇന്നലെയും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ നിൽക്കുന്ന എല്ലാവരും പറഞ്ഞു രാമകൃഷ്ണന്മാരാണ് കണ്ടു തൊഴൂന്ന്. പിന്നെ ഞാനും അതിൻ്റെ ഒരു ഔചിത്യം ആലോചിച്ചു കേട്ടോ. കാരണം ഉച്ചപൂജ തൊട്ട് ഞാൻ തൊഴുന്ന സമയം തന്നെ ഒരു 7 മണി, 6:45 7 മണി സമയമായിരുന്നു. ആ സമയം വരെയും ഭഗവാൻ പുറത്ത് കയറി ആ ഒരു ഭഗവാനെ ചുമന്നുകൊണ്ട് നിൽക്കണമെങ്കിൽ ബലമുള്ള രാമനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. മാത്രമല്ല ആ ഒരു ബലരാമന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഉണ്ണി കൃഷ്ണ ഇറങ്ങൂ, ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്, ഉണ്ണി ഇങ്ങനെ വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ കട്ട് തിന്നുന്നതൊക്കെ എല്ലാവരും കാണൂട്ടോ, കള്ളകൃഷ്ണനാണെന്ന് എല്ലാവരും പറയും, ഉണ്ണി താഴെ ഇറങ്ങിക്കോളൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണി അതൊന്നും കേട്ടാൻ പറ്റില്ല കേട്ടോ. 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ നല്ലോണം ഉടവുണ്ട്, കുറച്ചധികം വെണ്ണയും പാലും ഒക്കെ കഴിക്കണമെന്ന്. ഭഗവാൻ അതങ്ങോട്ട് പ്രാവർത്തികമാക്കാമെന്ന് വിചാരിച്ചു തോന്നുന്നുണ്ട്. നിറയെ വെണ്ണ കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാം ഓരോരുത്തരുടെയും മനസ്സാകുന്ന ആ ഒരു വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ, മനസ്സാകുന്ന വെണ്ണ കട്ടെടുത്തുകൊണ്ട് ഭഗവാൻ ഇന്നലെ ശ്രീലകത്ത് വളരെ സുന്ദരനായിട്ടുണ്ടായിരുന്നു. വെണ്ണ കട്ടു നിന്ന ഭഗവാനെയും ഭഗവാനെ ചുമന്നുകൊണ്ട് നിൽക്കുന്ന ബലരാമസ്വാമിയെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട് തൃപ്പുകയെ കുറിച്ച് വിശദമായിട്ട് പറയുമോ എന്നുള്ളത്. തൃപ്പുക അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ പറഞ്ഞാൽ എനിക്ക് അത്ര അറിയില്ല. അത് ശാന്തിയേറ്റ കീഴ്ശാന്തിയാണ് ഗുരുവായൂരപ്പന് തൃപ്പുക എന്ന ആ ഒരു നിവേദ്യം അല്ലെങ്കിൽ ആ ഒരു പൂജ ചെയ്യുന്നത്. അത് ആ അത്താഴപൂജയും ശിവേലിയും കഴിഞ്ഞിട്ടാണ് തൃപ്പുകയ്ക്ക് വരുന്നത്. തൃപ്പുകയുടെ ആ ഒരു സമയത്ത് ഭഗവാന് അതുവരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉള്ള പൂജകളുടെ ഓരോ സമയത്തും ദീപം കാണിക്കുന്ന ദീപധൂപ ആരാധനകളുണ്ട്. അപ്പൊ ദീപം കാണിക്കുന്ന ആ ഒരു കൊടിവിളക്കിലാണ് ദീപം കാണിക്കുക.
ആ ദീപം അവസാനത്തെ ആ ഒരു തൃപ്പുകയും കൂടി കഴിഞ്ഞാൽ ആ ദീപം കാണിച്ച ആ ഒരു കൊടിവിളക്കിലെ നെയ്യ് അതാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുക. തൃപ്പുകയുടെ സമയത്ത് അവിടെ ഉള്ള ഭക്തജനങ്ങൾക്കൊക്കെ ഒരു തിരി കൊണ്ട് കയ്യിൽ ഉറ്റിച്ചു തരും. അത്രമാത്രം, അത്ര വളരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കൊടിവിളക്കിൽ എത്രത്തോളം നെയ്യ് ഉണ്ടായിരിക്കും, അത്രയും നെയ്യേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാന്റെ ആ ഒരു തിരുമുഖത്തിനോട് ചേർന്നുകൊണ്ട് അത്രയും തൊട്ടടുത്ത് ആ ഒരു ദീപം കാണിക്കുന്നതാണ്. അതിലെ നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ആ നെയ്യിന്റെ പ്രത്യേകത. പിന്നെ ഭാഗ്യ പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂരപ്പന്റെ 12 ഭാവങ്ങളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത് ചെയ്യണമെന്ന് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം, യാദവ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് വൈശാഖം എപ്പോഴാ എന്നാണ് തുടങ്ങുക എന്നുള്ളത്. മെയ് മാസം 9-ാം തീയതി വ്യാഴാഴ്ചയാണ് വൈശാഖം തുടങ്ങുന്നത്. ഇത്തവണ കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങണേ കേട്ടോ, കുറച്ച് നേരം വൈകിട്ടാണ് തുടങ്ങണേ. പിന്നെ അതുപോലെ തന്നെ പാല് കൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. പാല് നമ്മൾ വാങ്ങിക്കൊണ്ടോണം തുലാഭാരം തൂക്കണമെങ്കിൽ. എത്രയാണോ നമ്മുടെ ശരീരഭാരം അതിനനുസരിച്ച് അത്ര ലിറ്റർ പാല് നമ്മൾ തന്നെ അവിടെ എത്തിക്കണം കേട്ടോ. അങ്ങനെയാണ് ആ പാലിൻ്റെ തുലാഭാരം. ഒരു തവണ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി പാല് കൊണ്ട് തുലാഭാരം നേർന്നുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാക്കറ്റ് പാല്, മിൽമ പാല് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പാല് കൊണ്ട് ചെല്ലുകയാണെങ്കിൽ നട തുറന്നിരിക്കുന്ന ഏത് സമയത്ത് വേണമെങ്കിലും തുലാഭാരം ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം, മീര വിജയ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ചോദ്യം മനസ്സിലായില്ലേ, ശിവേലി ഏത് സമയത്താണെന്നായിരിക്കും ചോദിച്ചിരിക്കണേന്ന് വിചാരിക്കണു. രാവിലെ ആണെങ്കിൽ 6:45 മുതൽ 7:15 ഉള്ളിലാണ് ഉണ്ടാവുക. വൈകുന്നേരം നട തുറക്കുന്ന സമയത്താണ് ഉച്ചശിവേലി ഉണ്ടാവുക. അത് ഈ വെക്കേഷൻ സമയത്ത് 3:30 മണിക്കാണ് നട തുറക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ 4:30 മണിക്കാണ് നട തുറക്കുന്നത്. നട തുറക്കുന്ന സമയത്താണ് ഉച്ചശിവേലി ഉണ്ടാവുക കേട്ടോ. വിവേക് പാർവതി എന്ന ഭക്ത ഇന്നലെ എന്നോട് കണി ഒരുക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ തന്നെ ചാനലിൽ കിഴിയേടം രാമൻ നമ്പൂതിരി എന്ന അദ്ദേഹം കീഴ്ശാന്തിയാണ് കേട്ടോ, പാരമ്പര്യ കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹം കണി ഒരുക്കുന്നതിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിവേക് പാർവതി ചോദിക്കണത് അത് തന്നെ എനിക്ക് പറഞ്ഞുകൂടെ, അതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആഡ് ചെയ്തൂടേന്ന്. അദ്ദേഹം 10-50 വർഷമായിട്ട് ഗുരുവായൂരപ്പനെ തൊഴുന്ന അല്ലെങ്കിൽ അത്ര പുണ്യാത്മാവാണ്. അദ്ദേഹം പറഞ്ഞതിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കാൻ എന്നെ കൊണ്ട് ഈ ജന്മം വിചാരിച്ചാൽ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് രണ്ടാമത് പറയാതിരുന്നത്. പിന്നെ മാത്രമല്ല അത് നമ്മളുടെ തന്നെ ചാനലിലാണല്ലോ വന്നത്. അപ്പൊ പിന്നെ ഞാനത് പറയുമ്പോൾ അതൊരു ആവർത്തന വിരസത ആവണ്ട കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കണിയൊരുക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് എനിക്കും അറിയുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും റെഫർ ചെയ്തോളൂ കേട്ടോ. അത് ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് റെഫർ ചെയ്തോളൂ. അത്ര തന്നെയാണ് കണിയൊരുക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഭഗവാന്റെ കണി ഉണ്ടാവുക കേട്ടോ. അത് കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല പാർവതി, അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം, എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ ഒരു കുഞ്ഞു താരം കൂടി വന്നിട്ടുണ്ട്. മൂന്ന് പേരാണ് എനിക്കെന്നറിയാലോ. മിത്രവിന്റെയും ആര്യനന്ദയും ഡാൻസ് പ്രാക്ടീസിന് പോയതാണ്. അപ്പോൾ ആൾ തന്നെയാണ് അവിടെ തന്നെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം എൻ്റെ കൂടെ വന്നതാണ് കൃഷ്ണമീര. അപ്പോൾ ഒരു കുറച്ച് നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട് ദേഷ്യം വന്ന് തുടങ്ങി തോന്നുന്നുണ്ട്. കൃഷ്ണകൃപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്പർ കിട്ടിയിട്ടില്ല, നമ്പറും തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചില ആളുകൾ ദേവസ്വത്തിൻ്റെ മാനേജറുടെ അടുത്ത് ചോദിച്ചു എൻ്റെ നമ്പർ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ റെസിപ്റ്റ് എടുക്കുന്ന കൗണ്ടറിൽ എൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഞാനൊരു ദേവസ്വം സ്റ്റാഫ് അല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, നമ്മൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ ചാനലല്ലല്ലോ ഇത്. അപ്പം ഞാൻ ദേവസ്വം സ്റ്റാഫും അല്ലല്ലോ. അപ്പം എല്ലാവരുടെ അടുത്തും ചോദിച്ചാൽ എൻ്റെ നമ്പർ കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഒരു സ്ത്രീ ആയതുകൊണ്ട് അതിൻ്റെ പരിമിതികൾ ഉള്ളത് കൊണ്ടാണ് പബ്ലിക്കലി എൻ്റെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാത്തത്. പക്ഷേ ഇവിടെ കൊടുക്കുന്ന നമ്പർ 9846937939 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ തരൂ കേട്ടോ. ഇത് വിഷ്ണു ആണ് ഹാൻഡിൽ ചെയ്യുന്നത്, അഡ്മിൻ നമ്പർ വിഷ്ണു ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ വിഷ്ണു നമ്പർ തരുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് പല ആളുകളും എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തു എന്ന് ഞാൻ പറയാറില്ലേ, വിഷ്ണുവിൻ്റെ അടുത്തുനിന്ന് നമ്പർ വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തുനിന്ന് നമ്പർ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, അൻഷ അറയ്ക്കൽ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭജന ഇരിക്കുന്ന സമയത്ത് നമ്മൾ റൂമിൻ്റെ സൗകര്യങ്ങൾ എങ്ങനെയാണ്? ദേവസ്വത്തിന് അങ്ങനെ ഭജന ഇരിക്കുന്നതിന് പ്രത്യേകിച്ച് റൂം സംവിധാനങ്ങൾ ഒരുക്കലില്ല, നമ്മൾ തന്നെ കണ്ടെത്തണം റൂം സൗകര്യങ്ങളെല്ലാം. അത് മാത്രമല്ല, പല ആളുകളും ഭജന ഇരിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യണോ എന്ന് ചോദിച്ചു, റെസിപ്റ്റ് എടുക്കണോ ചോദിച്ചിരുന്നു. ഒന്നും വേണ്ട, നമ്മൾ ഭജന ഇരിക്കുകയാണെന്ന് നമുക്കും ഗുരുവായൂരപ്പനും മാത്രമേ അറിയുള്ളൂ. കാരണം അനവധി ആളുകൾ, അനവധി ഭക്തജനങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലുണ്ട്. ചില ആളുകൾ കുറേ സമയം അമ്പലത്തിലിരിക്കും, ചില ആളുകൾ തൊഴുതുടനെ പോവും. അങ്ങനെ പല ആളുകളും പല രീതിയിലാണല്ലോ. അപ്പൊ നമ്മൾ ഭജന ഇരിക്കുകയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിന് ദേവസ്വത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് സംവിധാനങ്ങളൊന്നുമില്ല. ദേവസ്വത്തിന്റെ പരിമിതികൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം നമുക്ക് എല്ലാവർക്കും ഗുരുവായൂർ അമ്പലത്തിൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ ഇഷ്ടമാണല്ലേ. അതുകൊണ്ട് ഭജനക്കാർക്ക് ഒരു പ്രത്യേക സംവിധാനമൊക്കെ ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ പ്രാക്ടിക്കലി നോക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ചോദ്യം, പ്രീതി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ സ്വദേശിയാണ്, അതുകൊണ്ട് തന്നെ പ്രാദേശിക ക്യൂ സംവിധാനം ഉണ്ടായിരിക്കുമോ വിഷുവിന്റെ ദിവസം എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അറിയില്ലേ, ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം. ഒന്നും കേട്ടില്ല, ഇല്ല എന്നൊന്നും പറയണതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ ഉണ്ടായിരിക്കും തന്നെയാണ് വിചാരിക്കേണ്ടത്. എന്നാലും ഞാൻ ഒന്നുകൂടെ ചോദിച്ചതിന് ശേഷം പറയാം. അടുത്തതായിട്ട് സജികുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ ചെറിയൊരു പ്രതിമ ഗുരുവായൂരപ്പന്റെ ഗോപുരത്തിന്റെ മുമ്പിലായിട്ട് കാണുന്നുണ്ട്, എല്ലാവരും മാല ഇടുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഐതിഹ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് റീസെന്റ്ലി വന്നതാണ്, വളരെ അടുത്ത കാലത്ത് ഒരു ഭണ്ണാരം വെച്ചിട്ടുണ്ട്. ആ ഭണ്ണാരത്തിന്റെ മുകളിൽ ഗുരുവായൂരപ്പന്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. അപ്പോൾ പല ഭക്തരും അകത്തേക്ക് പ്രവേശിക്കാതെ പുറത്തു നിന്ന് തൊഴുതു പോകുന്ന എല്ലാ ഭക്തജനങ്ങളും അവിടെ പലവിധ മാലകൾ കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ സമർപ്പിച്ചിട്ട് പോവാറുണ്ട്. തുളസിമാലയാണെങ്കിലും നാമമാലയാണെങ്കിലും ഒക്കെ അവിടെ കൊണ്ടുപോയി സമർപ്പിച്ച് പോവാറുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. ഈ ഒരു മണ്ണിലെ ഏത് പോയിന്റിൽ നോക്കിയാലും നമുക്ക് ഭഗവാന്റെ ഒരു സാന്നിധ്യം അറിയാൻ സാധിക്കുന്നതാണല്ലോ പറയാ. അപ്പൊ അതുകൊണ്ട് ആ ഭണ്ഡാരത്തിന്റെ മുകളിലെ ആ ഒരു കൃഷ്ണന്റെ രൂപത്തിലും ഭഗവാനെ കാണുന്ന ഒരു പ്രതീതിയാണ് ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവരുടെ മാല ചാർത്തുന്നതും എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, അദ്ദേഹത്തിന്റെ തന്നെ അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, വീട്ടിൽ പൂജിക്കുന്ന ആ ഒരു കൃഷ്ണവിഗ്രഹം നമ്മൾ ഗുരുവായൂർക്ക് കൊണ്ടുവന്നാൽ കുഴപ്പമുണ്ടോന്ന്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം വീട്ടിലാരുമില്ല, പൂജ മുടങ്ങിപ്പോവും അങ്ങനെ തോന്നിയിട്ടാണോ, അതൊന്നും എനിക്ക് വ്യക്തമാക്കിയിട്ടില്ല അദ്ദേഹം. അതൊക്കെ നമ്മളുടെ ഭക്തൻ്റെയും ഭഗവാന്റെയും തമ്മിലുള്ള ആ ഒരു ബന്ധം എങ്ങനെയാണോ ഇരിക്കുക അങ്ങനെയെന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളുടെ ഗുരുവായൂരപ്പനെ നിങ്ങൾക്കല്ലേ എന്നെക്കാളും നന്നായിട്ട് അറിയാം. അപ്പം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഭക്തനും ഭഗവാനും കൂടി തീരുമാനിക്കൂ, അത്രേ എനിക്കറിയുള്ളൂ. പത്മിനി അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മകൻ്റെ പിറന്നാളാണ്, മകന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അമ്മയുടെ മറ്റൊരു കമൻറ്റാണ്, എന്നെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. സവിതയെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന്. സത്സംഗത്തിലെ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ കണക്കാക്കണു. പിന്നെ എന്നെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാവുന്നൊന്നും എനിക്ക് തോന്നണില്ല, അറിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ എല്ലാവർക്കും ഇഷ്ടമൊന്നും ആയിരുന്നില്ലല്ലോ. ശിശുപാലനും കംസനും പോലെയുള്ള അനവധി ആളുകൾക്ക് ഇഷ്ടമില്ലാതെ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ എന്നെയും ഇഷ്ടമില്ലാത്ത അനവധി ഞാനാണെന്നും ഇഷ്ടപ്പെടാത്തവരെല്ലാവരും ശിശുപാലനാണെന്നൊന്നും അല്ല കേട്ടോ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ മനുഷ്യരല്ലേ, അപ്പോൾ ഇഷ്ടമില്ലാത്തവരും ഉണ്ടായിരിക്കാം എന്ന് വിചാരിക്കണു. അങ്ങനെയുള്ളവർ ഇഷ്ടമില്ലാത്തവരെ നമുക്ക് അങ്ങനെ നിർബന്ധിച്ച് ഇഷ്ടപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഒരുപാട് പേര് ഇഷ്ടമാണെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിലനിർത്തി തരണേന്ന് ഗുരുവായൂരപ്പനോട് എന്നും പ്രാർത്ഥിക്കണമുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, കഴിഞ്ഞ ദിവസം രാമകൃഷ്ണൻ സാറ് ചോദിച്ചിരുന്നു, ഞാനിങ്ങനെ അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് അമ്പലപ്പുഴ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ആ ഒരു നാടകശാല സദ്യ എന്ന് കേട്ടിട്ടുണ്ട്. ആ സദ്യയെക്കുറിച്ചും അതിൻ്റെ ഐതിഹ്യത്തിനെ കുറിച്ചും പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാടകശാല സദ്യ അമ്പലപ്പുഴ 10 ദിവസം ഉത്സവത്തിൻ്റെ ഇടയിൽ തന്നെയാണ് നാടകശാല സദ്യ വരുന്നത്. 9-ാം ഉത്സവത്തിൻ്റെ അന്നാണ് നാടകശാല സദ്യ വരുന്നത്. അത് പണ്ടൊരിക്കൽ ഈ ഉത്സവകാലത്ത് വില്വമംഗലം സ്വാമിയാർ അമ്പലപ്പുഴയിലെത്തുകയും ശ്രീലകത്തെ ഗുരുവായൂരപ്പനെ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ പാർത്ഥസാരഥിയാണ് കേട്ടോ, അവിടെ പാർത്ഥസാരഥിയെ കാണാതായപ്പോൾ എവിടെയാണ് കൃഷ്ണൻ എന്ന് അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയും ആ സമയത്ത് മേളക്കാർക്ക്, വാദ്യകലാകാരന്മാർക്ക് അവരെ വളരെയധികം ക്ഷീണിച്ച് 2 നേരം മേളമൊക്കെ കഴിഞ്ഞ് അവരെ നല്ലോണം ക്ഷീണിതരാവുമല്ലോ എല്ലാ ദിവസവും. നമുക്കറിയാം, ഒരു മേളക്കാർ ഒരു ശിവേലിക്ക് വേണ്ടിയിട്ട് ഏകദേശം 2 മണിക്കൂറോളം നിർത്താതെ കൊട്ടണം അല്ലേ.
ചെണ്ട, ഭാരമുള്ള ചെണ്ട ചുമന്നുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അവർക്ക് അധ്വാനമുള്ള ജോലിയാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് നെയ്യ് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് നാടകശാല എന്ന് പറയുന്നത് ഒരു ഊട്ടുപുര പോലെയാണ്. അമ്പലപ്പുഴ അമ്പലത്തിൽ തൊഴുതിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവുണ്ടാവും. ചുറ്റമ്പലത്തിലുള്ള ഒരു ഊട്ടുപുരയാണ് കേട്ടോ നാടകശാല. അവിടെ ഊട്ടുപുര എന്ന് പറയാൻ പറ്റില്ല, അവിടെ തന്നെയാണ് സപ്താഹവേദിയൊക്കെ ആയിട്ട് മാറ്റാറുള്ളത് അവിടെയാണ്. അപ്പൊ ഈ നാടകശാലയിൽ വെച്ചിട്ട് സദ്യ വിളമ്പുന്നവരുടെ കൂട്ടത്തിൽ ഒരു ഉണ്ണിയായിട്ട് നെയ്യ് വിളമ്പി കൊടുക്കാൻ, വീക്ക് ചെണ്ട എന്നാ പറയാ, ആ ചെണ്ട ആ കലാകാരന്മാർക്ക് നെയ്യ് വിളമ്പി കൊടുക്കാൻ ഭഗവാനെ കണ്ടു എന്നാണ് പറയുന്നത്. നെയ്യ് വിളമ്പി കൊടുക്കുന്നതായിട്ട് ഭഗവാനെ കണ്ടു എന്നും ആ ഭഗവാനെ കണ്ടതും വില്വമംഗലം സ്വാമിയാരെ കൃഷ്ണ ഹരേ എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയതും വില്വമംഗലം സ്വാമിയാർക്ക് അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ സാധിച്ചതുകൊണ്ട് തന്നെ ആ നെയ്യ് അവിടെ വലിച്ചെറിഞ്ഞ്, അതായത് നെയ്യിൻ്റെ പാത്രം അവിടെ ഇട്ടുകൊണ്ട് അദ്ദേഹം ഓടി എന്നും അദ്ദേഹത്തിൻ്റെ പുറകെ. അപ്പൊ വില്വമംഗലം സ്വാമിയാരെ കൃഷ്ണ എന്ന് വിളിച്ച് ഓടണമെങ്കിൽ അത് സാക്ഷാൽ ഭഗവാനായിരിക്കും എന്ന് മറ്റുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അവരും ഉണ്ടുകൊണ്ടിരുന്ന അവരെല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് വില്വമംഗലം സ്വാമിയാരോടുകൂടി ഓടാൻ തുടങ്ങിയെന്നുമാണ് കഥ. അനുസ്മരണത്തിലേക്കായിട്ട്, അതല്ലെങ്കിൽ അവരെല്ലാവരും കൈകുടഞ്ഞ് എഴുന്നേറ്റ് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പിന്നാലെ ഓടിയതിൻ്റെ അനുസ്മരണത്തിലേക്കായിട്ടാണ് ഈ നാടകശാല സദ്യ ഇന്നും നടന്നു വരുന്നത്. നാടകശാല സദ്യയിലെ ആദ്യകാലങ്ങളിലൊക്കെ എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഈ സദ്യയൊക്കെ വിളമ്പിയിട്ട് ആ ഒരു ഇലയുടെ ആ സദ്യ വിളമ്പിയ ആ ഇലയിൽ നിന്ന് വിഭവങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് ആളുകൾ ഓടുക എന്നുള്ളൊരു സമ്പ്രദായം കൂടി ഉണ്ടായിരുന്നു കേട്ടോ ആദ്യകാലങ്ങളിൽ. പക്ഷെ ഇപ്പം അതില്ല, ഇപ്പം അത് നിർത്തി. കാരണം എന്താ വെച്ചാൽ ഭക്ഷണ സാധനങ്ങളാണല്ലോ. വന്നോളൂ, വന്നോളൂ.
എന്നും കാണും സാറേ. നല്ല thanks. എപ്പോഴും ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒന്നും എല്ലാ ഗുരുവായൂർ എല്ലാ കാര്യങ്ങളും നമുക്ക് നിങ്ങളിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്.
എവിടുന്നാ വരണേ?
ഞങ്ങൾ പാലക്കാട്ടിൽ നിന്നാണ്.
എന്താ പേര്?
ഓമന.
Thank you, thank you. കാണൂട്ടോ,
മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട്. മക്കളും മരുമക്കളും പേരക്കുട്ടികളും. വാ ഉണ്ണി, വാ വാ വാ, അവന് വരാൻ പറ.
വരൂ,
വാ, ഒരു മിനിറ്റ്, എല്ലാവരെയും കൂടി വാ വാ.
വന്നോളൂ.
ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്. സബിതിൻ്റെ എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും കാണും.
Thank you,
വന്ന ഗുരുവായൂരപ്പനെ കടാക്ഷം കൊണ്ടൊന്ന് കാണണേന്ന് വിചാരിച്ചു ഞാൻ അത് കണ്ടു.
thank you, thank you, thank you,
ഗുരുവായൂരപ്പനോട് വീതം ഞാൻ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമായി.
thank you, thank you,
ആ സന്തോഷമായി. വാ വാ, വരി, വന്നിവിടെ നിൽക്കാനാണ് ഉണ്ണി. വാ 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 വാ.
thank you, thank you, thank you.
ഞങ്ങളെപ്പോഴും കാണുന്നതല്ലേ. വാ ഉണ്ണി, അർച്ചന വാ. വേണ്ട, വാ വാ ഉണ്ണി വാ.
വയ്യ,
അതാ വാ വാ വാ. ഇതാ ഞങ്ങളൊക്കെ പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഹരേ രാമ ഹരേ കൃഷ്ണൻ്റെ എല്ലാറ്റിലും അംഗങ്ങളാണ്. ഇതിൽ വന്ന് എപ്പോഴും വരുന്നുണ്ട്. ആ ഇവിടെ എപ്പോഴാ?
പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സൗമ്യ.
സൗമ്യ
മോന്റെ പേരെന്താ?
ഉണ്ണി, അത് അങ്കു. ആ അതാ പേരക്കുട്ടിയാണ്, ഇത് മകൻ.
Thank you, thank you.
ആ
കാണൂ കേട്ടോ.
നല്ല പരിപാടിയാണ്.
ആ ശരി.
ശരി, thank you. ശരി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നാറുണ്ട്, എനിക്ക് എവിടെ പറഞ്ഞു നിർത്തിയെന്ന് അറിയില്ല, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറയാണ്. അപ്പോൾ നമ്മളുടെ നാടകശാല സദ്യയുടെ ഐതിഹ്യം അതാണ്. ഇപ്പോൾ അതുപോലെ എടുത്ത് ഭക്ഷണ സാധനങ്ങളായ കാരണം എടുത്തെറിയരുത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എടുത്തെറിയുന്നതൊന്നുമില്ല. പകരം സദ്യ കഴിച്ച് കഴിയുന്നതിന് മുമ്പ് എഴുന്നേൽക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ സമ്പ്രദായം. കാണാൻ വളരെ രസമാണ്. അപ്പം ഞാൻ ആ ചെന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും, അതായത് ഈ സദ്യ കഴിക്കാനിരിക്കുന്ന ആളുകളല്ലാതെ അത് കാണാൻ നിൽക്കുന്ന ആളുകളുടെ മേലേക്കൊക്കെ അവർ കുറേശ്ശെ വറ്റ് എറിയാറുണ്ട്. അപ്പൊ അതും ഒരു എന്താ പറയാ, നമുക്ക് ഈ പൂജയൊക്കെ കഴിഞ്ഞിട്ട് തീർത്ഥം നമ്മളുടെ മേലേക്ക് തളിക്കുന്ന പോലെ ഒരു സുഖമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. വറ്റാണ് ദേഹത്തേക്ക് വീഴുന്നത് എങ്കിൽ പോലും ഭഗവാന്റെ പ്രസാദം അല്ലെങ്കിൽ ഭഗവാനെ കണ്ട ആ ഒരു കഥ ഓർമ്മിച്ചുകൊണ്ടാവുമ്പോൾ നമ്മുടെ മനസ്സിലും ആ ഒരു ഭഗവാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ എറിയാനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നെയ്യ് വിളമ്പാനായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ദേഹത്ത് സദ്യയുടെ കറ പറ്റുമോന്നൊന്നും തോന്നില്ല. പകരം നമുക്ക് സന്തോഷമാവുകയേ ചെയ്യുള്ളൂ തോന്നണു. എന്തായാലും ഇപ്പോഴത്തെ തീരുമാനവും ഇപ്പോഴത്തെ ദേവസ്വത്തിന്റെ തീരുമാനവും വളരെ നല്ലതാണ്. കാരണം ഭക്ഷണ സാധനങ്ങളല്ലേ വലിച്ചെറിയുന്നത് ശരിയല്ലല്ലോ. പക്ഷെ അതൊരു സന്തോഷം കൊണ്ടാണ്, ഭഗവാനെ കണ്ടൂലോ എന്നുള്ളൊരു സന്തോഷം കൊണ്ടാണ് എല്ലാവരും ഇറങ്ങി ഓടിയത്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഉറങ്ങുകയാണെങ്കിലും ഒക്കെ ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ അതൊക്കെ മറന്നു പോവില്ലേ? അങ്ങനെ മറന്നുപോയ ഒരു കൂട്ടം ഭക്തജനങ്ങളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും നാടകശാല സദ്യ നടത്തി വരുന്നത്. അപ്പം അതിൽ പങ്കുകൊള്ളാനും അടുത്ത വർഷം അതിൽ പങ്കുകൊള്ളാനും നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അമ്പലപ്പുഴ പാർത്ഥസാരഥി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. ഇത് തന്നെ അമ്പലപ്പുഴക്കാരോട് ആണ്, നേരിട്ട് അമ്പലപ്പുഴക്കാരോടാണ് ചോദിക്കുന്നതെങ്കിൽ ഈ വാദ്യ കലാകാരന്മാർക്ക് എന്നുള്ളതിന് പകരം അവർ വഞ്ചിക്കാർക്ക് എന്ന് പറയാറുണ്ട്. അങ്ങനെ പല വകഭേദങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വഞ്ചിക്കാർക്കെന്നും കേട്ടിട്ടുണ്ട്, വാദ്യ കലാകാരന്മാർക്കെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ആചാര്യൻ, അതായത് ഞാൻ പറയാറുള്ള, ഞാൻ സപ്താഹം കേട്ടിരിക്കുന്ന, സപ്താഹത്തിൽ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിരിക്കുന്നത് ഈ വാദ്യ കലാകാരന്മാർക്ക് നെയ് വിളമ്പി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഏതും ആവാം, നമുക്ക് ഒന്നും നിഷേധിക്കാൻ സാധിക്കില്ല, ഏത് വേണമെങ്കിലും ആവാം. അപ്പം എന്തായാലും ഗുരുവായൂരപ്പൻ്റെ ഒരു സാന്നിധ്യം അറിഞ്ഞത് എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ഇപ്പോഴത്തെയും ഐതിഹ്യം. ഇനി നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ കിഴക്കേ നടയിലാണ്, നല്ല ക്രൗഡഡ് ആണ്, അപ്പോൾ വളരെ നോയ്സിയാണ്. ഓരോ ദിവസവും ഞാൻ പറയുന്നത് വ്യക്തമാവായികയുണ്ടോ? ശബ്ദം വളരെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ? നമുക്ക് ആ ഒരു മരപ്രഭുവിൻ്റെ അടുത്ത് തന്നെ നിന്നാൽ മതിയെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം അറിയിക്കണം കേട്ടോ. കാരണം ഞാൻ പറയുന്നത് മരപ്രഭുവിൻ്റെ അടുത്തായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് വിചാരിക്കണമെന്ന്. പക്ഷേ വിഷ്ണു പറയുന്നു നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അമ്പലം കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് തൊഴുതൊരു പ്രതീതി ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ രണ്ടും തമ്മിലിങ്ങനെ ഒരു അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം സ്വീകരിക്കുന്നു കേട്ടോ. ചില ദിവസങ്ങളിലെങ്കിലും നമുക്ക് നടക്കിലേക്ക് വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നാളത്തെ ഇന്ന് ചോദ്യങ്ങൾ ഒരുപാട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം, ഓർമ്മിപ്പിക്കണം. എന്തായാലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കണം. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. നന്ദി.